Hello my friends, welcome to Ponnis Leisure Time. ഇന്നത്തെ നമ്മുടെ ഐറ്റം അവലൂസ് പൊടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബേസിനെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 4 കപ്പ് അരിപ്പൊടി ഇടുകയാണ്. അതിനുശേഷം ഒരു 1.5 തേങ്ങ ചിരവിയത് അതിലേക്കിട്ടു. ഒരു 2-3 സ്പൂൺ നല്ല ജീരകം, അതായത് ചെറിയ ജീരകം അതിലേക്കിട്ടു. ഇനി ഒരു 8-10 ഏലക്ക അതിലേക്ക് പൊടിച്ച് ചേർക്കുകയാണ്, ചതച്ച് ചേർക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തേങ്ങയും ഏലക്കയും ജീരകവും ഉപ്പും എല്ലാം കൂടെ ആ പൊടിയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് തേങ്ങാ വെള്ളം ഒഴിച്ച് വേണം ഇത് ഞെരടി പരുവപ്പെടുത്തിയെടുക്കാനായിട്ട്. ഇത് കൈകൊണ്ടാണ്, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, കൈകൊണ്ട് ആണ് ഈ തേങ്ങയും ജീരകവും ഏലക്കയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഞെരടി ഞെരടി എടുക്കുന്നത്. അത് ഒരു കൈയല്ല, രണ്ട് കൈ ഉപയോഗിച്ചാണത് നന്നായിട്ട് ഞെരടി എടുക്കുന്നത്. അതിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഇപ്പോഴും വേണമെങ്കിൽ മിക്സിയിലൊക്കെ വേണമെങ്കിൽ ഒന്ന് രണ്ട് കറക്ക് കറക്കിയൊക്കെ എടുക്കാൻ പറ്റും. എന്നാലും കൈ കൊണ്ട് ഞെരടുന്ന അത്ര സ്വാദ് മിക്സിയിൽ ചെയ്യുമ്പം കിട്ടത്തില്ല. രണ്ട് കൈ ഉപയോഗിച്ച് വേണം ഇത് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആ ഏലക്കയുടെയും ജീരകത്തിൻ്റെയും ആ തേങ്ങാവെള്ളത്തിൻ്റെയും, ചിലരല്പം പഞ്ചസാര ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കും. ചിലരിത് പാകപ്പെടുത്തി വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുമല്ലോ, ഉപയോഗിക്കാൻ നേരത്ത് അതിനകത്ത് പഞ്ചസാരയോ ശർക്കരയോ ചിലർ ചക്കരയോ ഒക്കെ ഇട്ടെടുക്കും. ഇത് നന്നായിട്ട് കുഴച്ച് പൊത്തി വെക്കണം, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് ഇതിൻ്റെ എല്ലാം ഫ്ലേവറെല്ലാം കൂടെ നന്നായിട്ട് എന്താ പറയുക, നല്ല സ്മെല്ലാണ് ഇതിനപ്പം. ഞെരടി നമ്മൾ വെക്കുമ്പം തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് ഞാനൊരു തവ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും മിക്കവരും ചോദിക്കുന്നുണ്ട്, എന്താ മിക്ക ഇതിലും ഈ തവ വയ്ക്കുന്നത്. ഇത്തരം തവ എനിക്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള അലുവ വരകാനും ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഒരു തവ എടുക്കും. പിന്നെ അതിലൊരു സ്വല്പ വലിപ്പ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. മറ്റേ തവയിൽ നമ്മൾ മീനിൻ്റെയും ഇറച്ചി അങ്ങനെയുള്ള കാര്യത്തിനായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ഞാൻ ചോദിച്ചുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഇതിലേക്ക് കുഴച്ചതായത് മിക്സ് ചെയ്ത് ഞെരടി വെച്ച പൊടിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്കിത് ഇളക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇച്ചിരി നനവോടുകൂടെ ഇരിക്കുന്ന കാരണം നമുക്കത് ഇളക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരു ഹാഫ് പരുവാകുമ്പം മാത്രം നമുക്കിച്ചിരി സ്പീഡ് കിട്ടുള്ളൂ. അതുവരെ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് കഴയ്ക്കും ഇത്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഓർത്ത് നമ്മൾ ഈ ബുദ്ധിമുട്ടൊന്നും അത്ര കാര്യമായിട്ട് എടുക്കത്തില്ല. ഇത് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് ഇത് ആ ഇൻട്രസ്റ്റോടുകൂടെ നമ്മളിത് ഉണ്ടാക്കുമ്പം നമുക്ക് ഇതത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അല്ലെങ്കിൽ അവലൂസ് പൊടി പോലെ ബുദ്ധിമുട്ട് വേറൊരു പലഹാരത്തിനും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എണ്ണയിൽ വറുത്ത് കോരുന്നതിനോ അല്ലാതെ പിന്നെ വേറെ എണ്ണ പലഹാരങ്ങൾ ഒക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെയുള്ള രീതിക്കൊക്കെ ഈ അവലൂസ് പൊടിയാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആ പച്ച മാവിൽ നിന്നത് നല്ലതായിട്ട് ഈ ചരൽ പരുവത്തിൽ വേണം അത് വറുത്തെടുക്കാനായിട്ട്. അപ്പം അതുവരെ നമ്മൾ കൈയെടുക്കാതെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം തന്നെ അത് ഈ ടൈറ്റ് പിന്നെ നനവോടുകൂടി ഇരിക്കുന്ന കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത് ഇളക്കാനൊക്കെ. ഒരു കുറേ കഴിയുമ്പോഴത്തേക്ക് മാത്രമേ അത് കുറച്ച് പരുവാകുമ്പോൾ മാത്രമാണ് നമുക്ക് കൈക്കൊരായാസം കിട്ടുകയുള്ളൂ. നന്നായിട്ട് ഇളക്കി ഇല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുന്ന വെറുതെ ആയിപ്പോവും. അത് ആവി, അതായത് എന്താ അതിന് പറയുന്നത്, വങ്ങലെന്ന് പറയും അതിനെ. അതിൻ്റെ പൊടി അടിയിൽ പിടിച്ച് ഈ തവയിലങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും മറ്റേ ചീനിച്ചട്ടിയിലൊക്കെയാണെങ്കിൽ ഒരു പക്ഷേ താഴത്തൊക്കെ അതിൻ്റെ ചീനിച്ചട്ടിയുടെ അടിയിലൊക്കെ പിടിച്ച് ഇങ്ങനെ പുകമണം ഉണ്ടാകാറുണ്ട്. ഇപ്പം ഈ തവയായതുകൊണ്ട് അങ്ങനെ വങ്ങൽ വരാനായിട്ട് സാധ്യത കുറവാണ്. എന്നാലും നമ്മൾ കൈയെടുക്കാതെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കി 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 വേണം അത് പരുവപ്പെടുത്തി എടുക്കാനായിട്ട്. അതും അതിൻ്റെ ആ മൂത്ത് വരുന്തോറും അതിൻ്റെ ആ ജീരകത്തിൻ്റെ ഏലക്കയുടെ തേങ്ങയും എല്ലാം അതിനകത്ത് കിടന്നുകൊണ്ട് മിക്സ് ഇതായിക്കൊണ്ടിരിക്കുകയല്ലേ, മൂത്ത് വരുമല്ലേ. അപ്പോൾ അതിൻ്റെ മണം എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഈ അവലൂസ് പൊടി എന്ന് പറയുന്നത് വലിയ ഇഷ്ടമാണ്. പക്ഷേ അത് നമുക്ക് കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം കൊടുക്കാൻ. ഒന്നെങ്കിൽ നനച്ച് പാലിലോ ചായയിലോ എങ്ങനെയെങ്കിലുമൊക്കെ നനവോടുകൂടെ വേണം കൊടുക്കാനായിട്ട്. പൊടി പോലെ കിടക്കുന്ന കാരണം ഉണ്ടല്ലോ അത് തൊണ്ടയിൽ തങ്ങാൻ സാധ്യതയുണ്ട്. അത് കാരണം വലിയവരാണെങ്കിലും ശ്രദ്ധിക്കണം, ഇത് കഴിക്കുമ്പോൾ നനച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പം നനയ്ക്കുമ്പോൾ അതിൽ അത് കുതിർന്നിരിക്കും. അപ്പം നമുക്ക് കഴിക്കാനായിട്ട് ഈസി ആയിരിക്കും, ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് എടുക്കുമ്പം കുറച്ച് പഞ്ചസാര, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ചേർത്ത് ഉപയോഗിക്കാം. ഇപ്പം നല്ല പരുവമായിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം വറുത്ത് വറുത്തെടുക്കാനായിട്ട്. കണ്ടോ, ഇപ്പം അവലൂസ് പൊടിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പരുവത്തിലായി. നോക്കൂ, ഞാനിപ്പോൾ കോരി കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കണേ. Thank you for watching. Next video ആയിട്ട് വരുന്നിടം വരെ ബൈ.